ഞാൻ പാട്ട് വെച്ച് തൊഴുത്തിലൊന്നും പോയല്ലേ. എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമോന്ന് പറയണ്ട. ലിയ കാണണ്ട, ലിയ ഞാൻ ഓടിക്കാട്ടോ, വൈകുന്നേരം ഓടിക്കാം. അപ്പോൾ അവിടെ കുറച്ച് ഓടിക്കാണ്ട് കഴിഞ്ഞിട്ട് ഓടിക്കാം. ഇനി പിന്നെ പ്രശ്നമില്ല, വൈഫൈ ഉണ്ടാവുകൊണ്ട് പ്രശ്നമില്ല. നെറ്റ് കറണ്ട് പോകാതിരുന്നാൽ മതി, നെറ്റ് ഉണ്ടാവും, നെറ്റിൻ്റെ ഒരു പ്രോബ്ലം വരില്ല. ഇന്നലെയാണ് വൈഫൈ കിട്ടിയത്. ലൈവിന് തടസ്സം ഇനി കൂവിയാലും ചട്ടിയിലാക്കണം എന്ന് പറയണ്ടത്. അതെ, ഇങ്ങനെ കൂവിക്കൊണ്ടിരിക്കന്നെ നേരെ ആയിട്ട്. വീഡിയോ ക്ലിയർ ഉണ്ടോ ശ്രീ സാജ? വീഡിയോ മിന്നലെന്തെങ്കിലും ഉണ്ടോ? ഇത് ഞാൻ സാധാരണ ഫോണല്ല ലൈവ് ഇട്ടിരിക്കുന്നത്, മറ്റേ ഫോണെന്നാ. എന്നെ കൂട്ടാക്കിക്കോ, ഞാൻ നാളെ വരും എന്ന് പറയുന്നുണ്ട് ശശിന. കാണുന്നില്ല. പേര് കുഞ്ഞു മുഹമ്മദ്, വയസ്സ് 43, പാലക്കാട് ജില്ല, തൂതയിൽ നിന്ന്. തൂതയിൽ നിന്നും കാണാതായ യുവാവ് പൊളന്തൻ മലയാളം ഇംഗ്ലീഷ് ആരെങ്കിലും പറയുന്നത് കേട്ടാൽ വായും തുറന്ന് വെച്ച് കേട്ടുകൊണ്ടിരിക്കും. കണ്ടു കിട്ടുന്നവരെന്ന് പറയണ്ടേ. ഇൻവെർട്ടർ വെക്കും, 25,000 ആവുള്ളൂ എന്ന് പറയണ്ടേ. നമ്മളടുത്ത് പൈസ ഒന്നുമില്ല, നിന്റെ മാതിരി പണക്കാരനല്ല സാജൻ. ഞാൻ പാവങ്ങളിൽ പാവപ്പെട്ടവൻ. കുഴപ്പമില്ല എന്ന് പറയണ്ടേ ലിയ. സാധാരണമല്ലേ പിന്നെ പറയണ്ടേ സാജൻ. അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക എന്ന് പറയുന്നുണ്ട്. സുധി, എന്തൊക്കെ വിശേഷം? ഗുഡ് മോർണിംഗ്, സുഖാണോ? ചായയൊക്കെ കുടിച്ചോ? സുധീഷ് ഹായ്, ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട് സാധനം. ആ സന്തോഷം.
സാധനം ഹായ് എന്ന് പറയുന്നത് സുധീഷ്. അടുത്ത് ബാങ്ക് ഉണ്ടോ? നോ ടെൻഷൻ എന്ന് പറയുന്നുണ്ട്. അതിൽ കാര്യമില്ല. നോക്കട്ടെ നോക്കട്ടെ നോക്കാം. ഇൻഷാ അടവിന് കിട്ടണമൊക്കെ ഉണ്ട്. നോക്കട്ടെ, ശ്രമിച്ചു നോക്കട്ടെ. എൻ്റെ അടുത്ത് ഇൻവെർട്ടർ ഉണ്ട്. ഒരു 2000 കൊടുത്തു കഴിഞ്ഞാൽ 1500 വാട്ട്സിൻ്റെ ഒരു ബോർഡ് മാറ്റാനേ ഉള്ളൂ. അന്ന് ഇടുക്കി പോയതാണ്. ഈ സോളാറും ഇതൊക്കെ ആയിട്ട് അവിടെ മേലെ പെരയിലുണ്ടായിരുന്നത്. അതിൽ ഒരു സോളാറാണിത്. 165 100 വാട്ട്സ് രണ്ടെണ്ണം, പിന്നെ 75 വാട്ട്സ് രണ്ടെണ്ണം. ഇതാ 50 വാട്ട്സിൻ്റെ. ബാക്കിയൊക്കെ കൊടുത്തു. സോളാർ അവിടെ ഉപയോഗിച്ചിരുന്നു, ഇവിടെ ഇട്ട് പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇൻവെർട്ടർ ഉണ്ട് അവിടെ. ഇടുക്കൊന്നും പോയത്. അതിൻ്റെ ബോർഡാ കംപ്ലൈൻ്റ് ഉള്ളൂ. അത് ശരിയാക്കിയാൽ മതി. ഇൻവെർട്ടർ വേറെ വാങ്ങൊന്നും വേണ്ട. രണ്ട് കാരണം അടുത്ത നല്ല വിശേഷം എന്ന് പറയുന്നത് സ്ഥിതി. കോഴികൾ എത്ര എണ്ണം ആയി നോക്കേണ്ട സ്ഥിതി. നാലെണ്ണായിട്ടേ ഉള്ളൂ ഇപ്പോൾ. പഞ്ചാരാന്ന് പറയുന്നുണ്ട്. സ്നേഹം കൊടുക്കുന്നു. പഞ്ചാര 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 ആരാ പഞ്ചാര? വലിയ കോഴി ലൈവിട്ട് സംസാരിക്കുന്നു എന്ന് പറയണ്ടേ. ഇൻവെർട്ടർ ഇവിടെ ഉണ്ട്. ഇൻവെർട്ടർ കാണിച്ചരാ. ഇൻവെർട്ടർ ഉണ്ട്. അതിൻ്റെ ബോർഡ് ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്. അത് ശരിയാക്കിയാൽ മതി. പിന്നെ ഒരു ബാറ്ററി പെട്ടിയാണ് അത്യാവശ്യം. ബാറ്ററി പിന്നെ ചെറിയ അടവിനൊക്കെ കിട്ടും. എടുത്ത് ഇൻവെർട്ടർ അവിടെ ഇരിക്കുന്നു. എടുത്ത് എവിടെ കൊണ്ടാച്ചത് ഇൻവെർട്ടർ? ഇതിന് മുകളിലല്ലേ ആ കസാര.